Welcome to Metro Matinee News. യേശുദാസിനോട് എങ്ങനെയാണോ മലയാളികൾക്ക് ഇഷ്ടം, അതേ ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തോടും. അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളിൽ Vijay യേശുദാസിനെ മാത്രമാണ് പ്രേക്ഷകർക്ക് സുപരിചിതം. ഗായകനായും നടനായും ഒരേ സമയം തിളങ്ങുകയാണ് Vijay yesuda. പ്രണയിച്ച് ഒന്നായവരാണ് Vijay യേശുദാസും ദർശനയും. വിവാഹ ജീവിതത്തിലെ താളപ്പിഴകൾ വ്യക്തി ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് Vijay അടുത്തിടെയാണ് തുറന്നു പറഞ്ഞത്. മക്കളുടെ കാര്യത്തിൽ അച്ഛനും അമ്മയും തങ്ങളും എപ്പോഴും കൂടെ ഉണ്ടാവുമെന്നും Vijay വ്യക്തമാക്കിയിരുന്നു. അച്ഛന്റെ സുഹൃത്തിന്റെ മകളായ ദർശനയുമായി പ്രണയത്തിലായതിനെക്കുറിച്ചും ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചുമെല്ലാം അഭിമുഖങ്ങളിൽ ഇരുവരും പറഞ്ഞിട്ടുണ്ട്. ദർശനയ്ക്കൊപ്പമാണ് മക്കൾ രണ്ടുപേരും. മൂത്ത കുട്ടി അമ്മയ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ്. മകളുടെ സ്കൂളിലെ സെലിബ്രേഷൻസിൽ ഒക്കെയും ദർശന ആക്റ്റീവാണ്. Vijay യേശുദാസിന് എത്താൻ കഴിയാത്ത വിശേഷങ്ങളൊക്കെ ദർശന വിജയെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിക്കാറുണ്ട്. ഒരിക്കൽ അമ്മയ്ക്കും മോൾക്കുമായി സിംഗപ്പൂരിലേക്കുള്ള യാത്രയ്ക്കായി എല്ലാം ചെയ്തതിനുള്ള നന്ദിയും ദർശന വാക്കുകളിലൂടെ Vijay അറിയിച്ചിരുന്നു. നല്ല സുഹൃത്തുക്കളാണ് ഇരുവരുമെന്ന് തെളിയിക്കുന്ന പോസ്റ്റുകളുമുണ്ട്. ഇപ്പോഴും പരസ്പരം ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇവർ. രത്നങ്ങളായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് ദർശന ചെയ്യുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾ അത്രയും കടന്നു വന്നിട്ടില്ലാത്ത ഈ മേഖലയിൽ തന്റെ കഴിവ് മാക്സിമം തെളിയിക്കുകയാണ് ദർശന. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി ലാബിൽ വികസിപ്പിച്ച രത്നങ്ങൾ വിൽക്കുന്ന വിശേഷങ്ങളും ദർശന പങ്കിടാറുണ്ട്. സ്വന്തമായി ബ്രാൻഡ് തന്നെ ദർശനയ്ക്ക് അതിനായുണ്ട്. ഒപ്പം മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തണമെന്നും മുൻപന്തിയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഏഴ് ജനുവരിയിലായിരുന്നു Vijay യേശുദാസും ദർശന ബാലഗോപാലും വിവാഹിതരായത്. ദർശനയ്ക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് Vijay യേശുദാസുമായി പരിചയപ്പെടുന്നത്. എന്നാൽ പ്രായപൂർത്തിയാകും വരെ ഇരുവരും വെയിറ്റ് ചെയ്ത ശേഷമായിരുന്നു വിവാഹം. സ്കൂളും കോളേജ് പഠനവും ഒക്കെ കഴിയാതെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല എന്നായിരുന്നു ദർശനയുടെ പാരന്റ്സ് പറഞ്ഞത്. കല്യാണത്തിന് അത്രയും നീണ്ട കാലാവധി കിട്ടിയത് എനിക്ക് ഭാഗ്യമായിരുന്നു. കരിയറിൽ എസ്റ്റാബ്ലിഷ് ആവാൻ പറ്റിയെന്നും Vijay പറഞ്ഞിരുന്നു. തെറ്റ് തന്റെ ഭാഗത്തു നിന്നാണെന്നാണ് അടുത്തിടെ നടത്തിയ അഭിമുഖത്തിൽ Vijay പറഞ്ഞത്. എല്ലാ തീരുമാനത്തിലും മക്കൾ തന്നെയും ദർശനയും പിന്തുണയ്ക്കാറുണ്ടെന്ന് Vijay പറയുന്നു. തങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിലും മാതാപിതാക്കളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ കുറച്ച് സമയം ആവശ്യമാണെന്നായിരുന്നു താരം പറയുന്നത്. തന്റെ ദർശനയുടെയും ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ മികച്ച സാഹചര്യത്തിലൂടെ തന്നെയാണ് തങ്ങൾ കടന്നു പോകുന്നതെന്നും Vijay പറയുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. മകൾക്ക് ഇപ്പോൾ പതിനഞ്ച് വയസ്സാണ്, മകന് ഒൻപത് വയസ്സായി. താനും ഭാര്യ തമ്മിലുള്ള വേർപിരിയലിനെ കുറിച്ച് മക്കൾ മനസ്സിലാക്കി വരികയാണ്. അതിൻ്റെതായ സമയം വേണം. മകൾക്ക് ഇപ്പോഴും പക്വതയുണ്ട്. അവൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും എന്നെയും ദർശനെ പിന്തുണയ്ക്കുകയും ചെയ്യാൻ തുടങ്ങി. എന്നാൽ മകനെല്ലാം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂവെന്നും എല്ലാവർക്കും ഇത് വേദനാജനകമായ സാഹചര്യമാണെന്നും Vijay പറഞ്ഞിരുന്നു.